Welcome to Metrostar Plus. Mini screen പ്രേക്ഷകർക്ക് സുപരിചിതയാണ് പേളിമാണിയും ശ്രീനിഷും. അവതാരികയായും നടിയായും തിളങ്ങിയ പേളിയും നടനായ ശ്രീനിഷും ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിൽ എത്തിയതിനു ശേഷമാണ് പ്രണയത്തിലാകുന്നതും വിവാഹിതരാകുന്നതും. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ഇരുവരും തങ്ങളുടെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. മക്കളുടെ വരവിനു ശേഷം യൂട്യൂബിൽ പേളി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഗർഭിണിയാകുന്നതുവരെ റിയാലിറ്റി ഷോകളും അവാർഡ് നിശകളുമെല്ലാം അവതാരകരായി നിറഞ്ഞു നിന്നിരുന്നു പേളി. അപ്പോഴും യൂട്യൂബ് ചാനലുകൾ ഉണ്ടായിരുന്നുവെങ്കിലും വളരെ വിരളമായി മാത്രമാണ് വ്ലോഗുകൾ പങ്കുവച്ചിരുന്നത്. വിവാഹത്തോടെ എല്ലാത്തിനും ഗൈഡൻസും നേതൃത്വം നൽകാനും ഒരുമിപ്പിക്കാനും ശ്രീനിഷിനെ കിട്ടിയതോടെയാണ് യൂട്യൂബ് ചാനലിനെ പേളി സീരിയസ് ആയിട്ട് എടുത്ത് വ്യത്യസ്തമായ വീഡിയോകൾ ചെയ്തു തുടങ്ങിയത്. കൂടാതെ ഒരു പ്രീമിയം ലക്ഷറി ഫ്ളാറ്റും പുതുതായി പേളിയും ശ്രീനിഷും ഈ വർഷം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. താക്കോൽ വാങ്ങി എന്നല്ലാതെ അവിടേക്ക് ഇതുവരെയും താമസം മാറിയിട്ടില്ല. കൊച്ചി നഗരത്തിലെ ദ്വീപിലാണ് പേളിമാണിയുടെയും ശ്രീനിഷിന്റെ പുതിയ അപ്പാർട്ട്മെന്റ്. വീടിന്റെ പ്രമാണം കൈമാറൽ ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പേളിമാണി നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. ആശുപത്രി, മാളും ഉൾപ്പെടെ എല്ലാം കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട്. വളരെ കുറച്ച് കിലോമീറ്ററുകളുടെ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. രണ്ട് ബെഡ്റൂമുള്ള അപ്പാർട്ട്മെന്റ് ആണ് പേളിയുടേത്. ഈ ഫ്ളാറ്റിന് പേളിയും ശ്രീനിഷും നൽകിയത് അറുപത് ലക്ഷം രൂപയാണ്. ജനുവരിയിൽ വാങ്ങിയ ഫ്ളാറ്റിന്റെ താക്കോൽ മാർച്ചിലാണ് ലഭിച്ചത്. ഇപ്പോൾ അപ്പാർട്ട്മെന്റിൽ ഇന്റീരിയർ വർക്കുകൾ പുരോഗമിക്കുകയാണ്. വാട്ടർ ഫ്രണ്ടേജ് ഉള്ള ഫ്ളാറ്റാണ്. കൊച്ചി സിൽവർ സാൻഡ് അയർലൻഡിലാണ് പേളിയുടെ അടക്കം അപ്പാർട്ട്മെന്റ് ഉൾപ്പെടുന്ന നന്മ വൺ കൊച്ചിൻ ഫ്ളാറ്റ് സമുച്ചയമുള്ളത്. തൊള്ളായിരം ഫ്ളാറ്റുകളാണ് ഇവിടെയുള്ളത്. അപ്പാർട്ട്മെന്റ് വാങ്ങിയവരിൽ ചിലരൊക്കെ താമസം ആരംഭിച്ചു കഴിഞ്ഞു. പേളിയും വർക്ക് കഴിയുന്നത് അനുസരിച്ച് വൈകാതെ കുടുംബസമേതം ഇവിടേക്ക് എത്തും. Cricket, football, basketball court, gym, കുട്ടികളുടെ park, jogging track, swimming pool, party area എല്ലാം അടങ്ങിയതാണ് ഫ്ളാറ്റ്. ഇന്റീരിയർ വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ദിവസവും പേളിക്ക് വരാൻ സാധിക്കാറില്ല. അതിനാലാണ് മാതാപിതാക്കൾക്കും മക്കൾക്കും ശ്രീനിഷിനൊപ്പം പേളി ജോലികൾ വിലയിരുത്താനായി എത്തിയത്. പേളി സ്പീഡ് ബോട്ട് സൗകര്യം പ്രയോജനപ്പെടുത്തിയാണ് ഫ്ളാറ്റിലേക്ക് എത്തിയത്. ഇന്റീരിയർ വർക്ക് പൂർത്തിയായി കഴിയുമ്പോൾ കാണാൻ ഏറ്റവും കൂടുതലായി താൻ ആഗ്രഹിക്കുന്നത് കിച്ചണും കിഡ്സ് റൂമുമാണെന്ന് പേളി പറയുന്നു. ഇതിനിടെ ഫ്ളാറ്റുമായി ബന്ധപ്പെട്ടുള്ള വിവരണങ്ങൾ നൽകിക്കൊണ്ട് മകൾ നിറ്റാരയുമായി പേളി ഫ്ളാറ്റിൽ കയറാൻ ശ്രമിക്കവേ ലിഫ്റ്റിന്റെ ഡോർ അതിവേഗത്തിൽ അടയാൻ തുടങ്ങി. ഉടൻ തന്നെ ശ്രീനി പാഞ്ഞെത്തി ഡോർ കൈകൾ വെച്ച് തടഞ്ഞു. അവസരോചിതമായി ശ്രീനി പെരുമാറിയില്ലായിരുന്നുവെങ്കിൽ നിറ്റാരയുടെ തലയിൽ ലിഫ്റ്റിന്റെ ഡോർ ഇടിക്കുമായിരുന്നു. വീഡിയോ വൈറലായതോടെ ശ്രീനിഷിന് പ്രേക്ഷകരുടെ പ്രശംസ ഏറുകയാണ്. ശ്രീനി എല്ലാം കണ്ടറിഞ്ഞു ചെയ്യുന്നതിനാൽ വലിയ അപകടം ഒഴിവായി എന്നാണ് ഏറെയും കമന്റുകൾ. പേളി ഭാഗ്യവതിയാണെന്നും വീണ്ടും വീണ്ടും ഉറപ്പിച്ചു പറയാൻ ഈ വീഡിയോ തന്നെ ധാരാളമാണെന്നും കമന്റുകളുണ്ട്. രണ്ട് മക്കളെയും താനാണ് പ്രസവിച്ചതെങ്കിലും വളരും തോറും മക്കൾ ഡാഡി മോളായി മാറുകയാണെന്നാണ് ഇതേ വീഡിയോയിൽ തന്നെ പേളി പറയുന്നത്. മുപ്പത് മിനിറ്റോളം ദൈർഘ്യമുള്ള വ്ലോഗ് ട്രെൻഡിംഗ് ലിസ്റ്റിലും കയറിയിട്ടുണ്ട്.